ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും മാംസപേശികൾക്കും സന്ധികൾക്കും ഞരമ്പുകൾ, മാംസപേശികൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയ്ക്കും ഒരുപോലെ ആരോഗ്യവും ലാഘവത്വവും നൽകുന്ന മറ്റൊരു വ്യായാമം ലോകത്തൊരിടത്തും ഇല്ല എന്ന് പറയാം. suryanamaskar ചെയ്യുന്നതോടെ ഫുൾ ബോഡി സ്ട്രെച്ച് ആണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നട്ടെല്ലിന്. ആലസ്യം വിട്ടുമാറുകയും ദിവസം മുഴുവൻ ഊർജസ്വലരായി ഇരിക്കുവാനും ഉപകരിക്കും. പ്രാണായാമം, വ്യായാമം, yoga എന്നിവയുടെ സങ്കലനമാണ് suryanamaskar. ശരീരം, മനസ്സ്, ശബ്ദം എന്നിവ കൊണ്ട് ചെയ്യുന്ന സൂര്യോപാസനയെയാണ് suryanamaskar എന്ന് പറയുന്നത്. ഉദിച്ചുവരുന്ന സൂര്യനഭിമുഖമായി നിന്ന് ഇളം വെയിൽ ശരീരത്തിലേൽപ്പിച്ചു കൊണ്ടുകൂടിയാണ് പണ്ടുകാലങ്ങളിൽ ഭാരതത്തിൽ suryanamaskar ചെയ്തിരുന്നത്. സരളമായ ഉപാസന, സൗമ്യവും സന്തുലിതവുമായ വ്യായാമം ഇവ suryanamaskaraത്തിന്റെ മാത്രം സവിശേഷതയാണ്. ഒരു suryanamaskaraത്തിന് പന്ത്രണ്ട് വ്യത്യസ്ത പോസുകളാണുള്ളത്. സൂര്യന്റെ പര്യായമായ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഓരോ suryanamaskaraവും തുടങ്ങേണ്ടത്. ഇങ്ങനെ പന്ത്രണ്ട് പോസുകൾ ചെയ്തു കഴിയുമ്പോൾ മാത്രമേ ഒരു suryanamaskar പൂർണ്ണമാകൂ. ഇങ്ങനെ പന്ത്രണ്ട് സോമ suryanamaskaraമാണ് ഒരു സമയം ചെയ്യേണ്ടത്. പന്ത്രണ്ട് suryanamaskaraവും പന്ത്രണ്ട് മന്ത്രങ്ങളിലാണ് തുടങ്ങുന്നത്. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ ഉച്ചാരണം ശുദ്ധവും സ്പഷ്ടവുമായിരിക്കാൻ ശ്രദ്ധിക്കണം. ചൊല്ലുന്നതിന് ഗാംഭീര്യവും ഭക്തിഭാവവുമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് സ്വാസ്ഥ്യം ലഭിക്കുന്നതാണ്. ഓരോ പോസും അഞ്ചു മുതൽ പത്ത് സെക്കൻഡ് വരെ നിന്ന ശേഷമേ അടുത്ത പോസിലേക്ക് കടക്കാവൂ. suryanamaskar ചെയ്യുമ്പോൾ ശ്വസനക്രമത്തിന് പ്രത്യേക മഹത്വമുണ്ട്. ശ്വാസം മൂക്കിൽ കൂടെ തന്നെയായിരിക്കണം. ശാന്തമായും ലയത്തോടു കൂടിയുമായിരിക്കണം. suryanamaskaraത്തിന്റെ പന്ത്രണ്ട് സ്ഥിതികളിൽ ഒന്നിടവിട്ട് പൂരകം, രേചകം എന്നിവ ക്രമത്തിൽ അനുഷ്ഠിക്കേണ്ടതാണ്. ആറാമത്തെ സ്ഥിതിയിൽ മാത്രം കുംഭകം ചെയ്യുക. ആഹാരം കഴിച്ചുകൊണ്ടും ലാട്രിനിൽ പോകാതെയും യാതൊരു കാരണവശാലും suryanamaskar ചെയ്യരുത്. ആഹാര നിയന്ത്രണത്തോടുകൂടി suryanamaskar ചെയ്യുകയാണെങ്കിൽ ദീർഘമായ ആയുരാരോഗ്യവും അചഞ്ചലമായ മാനസിക ശക്തിയും കിട്ടുന്നതാണ്. അകാല മൃത്യുഹരണം, സർവവ്യാധി വിനാശനം, സൂര്യ പ്രാതോദകം തീർത്ഥം ഝാരേ ധാരയാമ്യഹം. ഒരു നമസ്കാരം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഇതുപോലെ ചെയ്യുക.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు,